Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം സുധിക്ക് തിരിച്ചടി ലഭിച്ചത് വളരെ നല്ല കാര്യമാണ് എന്നും സച്ചിൻ ഇനിയും 2 എണ്ണം കൂടി കൊടുക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് കമൻറ്റ് ബോക്സിൽ നിറയുന്നത്. ഇതേസമയം സുധിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കാലുപിടിച്ച് കരഞ്ഞതിനെ തുടർന്ന് സച്ചിനൊടുവിൽ സമ്മതിച്ചിരിക്കുകയാണ് ചന്ദ്രമതിയോട്. പക്ഷേ ചന്ദ്രമതി വീണ്ടും തൻ്റെ അധികാരം അടിച്ചേൽപ്പിക്കുന്നതിനായി രേവതിയുടെ മേൽ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിൻ ഇടപെട്ടിരിക്കുകയാണ്. ഒരിക്കലും ഇനി സുധിയുടെ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമാക്കി പോകുന്ന സച്ചിൻ കാര്യങ്ങൾ തൻ്റെ നിലയിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഇതേ തുടർന്ന് സച്ചിന് വേണ്ടി എന്ത് സഹായവും നൽകാം എന്നും സച്ചിന് എന്താണ് വേണ്ടത് എന്ന് പറയുകയാണ് എങ്കിൽ താനത് ഉണ്ടാക്കി നൽകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന രേവതി സച്ചിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രേവതിയിൽ സച്ചിനോടുള്ള പ്രണയം ഉടലെടുക്കുന്നത്. സച്ചിനെ താൻ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് രേവതിക്ക് ഇതേ തുടർന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. Do like, share and subscribe.